ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ, പൊതുപ്രവർത്തനം നടത്തുന്ന വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് വ്യക്തമാക്കാനുള്ളത്, സി പി ഐ എമ്മിനോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും ഒരു കാരണവശാലും നന്ദികേട് കാണിക്കുന്ന പ്രശ്നമില്ല. വെടിവെച്ച് കൊല്ലുകയാണ് എന്ന് പറഞ്ഞാൽ പോലും ഇടതുപക്ഷ മുന്നണി പ്രവർത്തകന്മാരെയോ ഇടതുപക്ഷ മുന്നണിയെയോ സി പി ഐ എമ്മിനെയോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയോ തള്ളിപ്പറയാനും ഞാൻ തയ്യാറാവില്ല.
K T Jaleel M L എയുടെ വാക്കുകളാണ്, വെടിവെച്ചു കൊന്നാലും ഞാൻ സി പി എമ്മിനോടൊപ്പം നിൽക്കും എന്ന്. പരസ്യമായി വാർത്താ സമ്മേളനം വിളിച്ച് K T Jaleel M L A നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ഇപ്പോൾ മുതൽ, നേരത്തെ അങ്ങനെ തന്നെയാണ്, പക്ഷേ ഇപ്പോൾ സി പി ഐ എം പ്രവർത്തകരുടെ മനസ്സിലെ ഹീറോ ആരാണ് എന്ന് ചോദിച്ചാൽ അവർ ഒറ്റ ശബ്ദത്തിൽ പറയും അത് കെ ടി ജലീലാണ് എന്ന്. കാരണം ആ വാർത്താ സമ്മേളനം തന്നെയാണ്. പി വി അൻവറിന് പിന്തുണ പ്രഖ്യാപിക്കാൻ കെ ടി ജലീൽ തയ്യാറാകും എന്ന രൂപത്തിലുള്ള വാർത്തകൾ മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഞാൻ ഒരിക്കലും സി പി എം വിട്ടുപോകില്ല, ജീവിതാവസാനം വരെ സി പി എം സഹയാത്രികനായിരിക്കും, പിന്നെ ഏത് പ്രസ്ഥാനത്തെയാണ് വിശ്വസിക്കാൻ കഴിയുക, മതേതരത്വത്തിനു വേണ്ടി നിലകൊള്ളുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഇവിടെയുള്ളത് തുടങ്ങിയ കാതലായ ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട് കെ ടി ജലീൽ വാർത്താ സമ്മേളനത്തിൽ. അതുകൊണ്ട് തന്നെയാണ് സി പി ഐ എം പ്രവർത്തകരുടെ മനസ്സിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഹീറോ കെ ടി ജലീലാണ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം.
PV Anwar പുതിയ പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു, അതിൽ നിങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പല സ്ഥലത്തു നിന്നും പലരും ചോദിക്കുന്നുണ്ട്. ഒരു കാരണവശാലും പി വി അൻവറുമായിട്ടുള്ള സൗഹൃദം നിലനിൽക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വീക്ഷണങ്ങളോട്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനോട് ശക്തമായി വിയോജിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉറച്ചു നിൽക്കുകയും പൊതുപ്രവർത്തനം തുടരുകയും ചെയ്യും. സി പി ഐ എമ്മിന്റെ സഹയാത്രികനായി മുന്നോട്ട് പോകും. രാഷ്ട്രീയ നിലപാടുകൾ നമ്മൾ മാറ്റണമെങ്കിൽ വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ ഉരുത്തിരിഞ്ഞു വരണം. അത്തരമൊരു കാരണം ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലനിൽക്കുന്നില്ല. നമ്മളുടെ രാജ്യത്ത് BJP വളരെ ശക്തിപ്പെട്ടു വരികയാണ്. ബി ജെ പിക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നയാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan. ആ പിണറായി വിജയനെ സംഘിയാക്കുവാൻ വേണ്ടി എല്ലാ മതവിഭാഗങ്ങളിലെയും തീവ്ര സ്വഭാവമുള്ളവർ ഇന്ന് ഒരുമിച്ച് നിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊരുമിച്ച് പ്രചണ്ഡമായ പ്രചാരവേലകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ഇടതുപക്ഷത്തെ BJP ഏജന്റുമാരാക്കിയാൽ അല്ലെങ്കിൽ BJP അനുകൂലികളാക്കി സമൂഹ മധ്യത്തിൽ താറടിച്ച് കാണിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ പിന്നെ ആരെയാണ് ഇവര് ഫാഷിസ്റ്റ് വിരുദ്ധർ എന്നുള്ള ലേബലിൽ നിർത്തുക? വേറെ ഏത് പാർട്ടിയെ, ഏത് നേതാവിനെയാണ് നിർത്താൻ വേണ്ടി കഴിയുക? മൈനോറിറ്റി ഇഷ്യൂസ് ഉണ്ടായ ഘട്ടങ്ങളിലൊക്കെ തന്നെ ഇടതുപക്ഷ മുന്നണിയും സി പി ഐ എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും എടുത്തിട്ടുള്ള നിലപാടും സമീപനവും എല്ലാവർക്കും അറിയാം. എന്നാൽ അതിനെയൊക്കെ വിസ്മരിച്ചുകൊണ്ട് kerala ത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഫാഷിസ്റ്റ് വിരുദ്ധ മനോഭാവ രാഷ്ട്രീയത്തെ ദുർബലമാക്കാൻ വലിയ ഇടപെടലുകൾ നടക്കുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമായിട്ട് സി പി ഐ എമ്മിനെ ആർ എസ് എസിന് അനുകൂലമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയായി പറയുന്ന സമീപനത്തെ കാണാൻ വേണ്ടി കഴിയൂ. ആർ എസ് എസിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ച് വന്നിട്ടുള്ള kerala ത്തിന്റെ മുഖ്യമന്ത്രിയെ സംഘി ചാപ്പകുത്തുവാനുള്ള ശ്രമങ്ങളെ വിലയിരുത്തുവാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ, പൊതുപ്രവർത്തനം നടത്തുന്ന വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് വ്യക്തമാക്കാനുള്ളത്, സി പി ഐ എമ്മിനോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും ഒരു കാരണവശാലും നന്ദികേട് കാണിക്കുന്ന പ്രശ്നമില്ല. വെടിവെച്ച് കൊല്ലുകയാണ് എന്ന് പറഞ്ഞാൽ പോലും ഇടതുപക്ഷ മുന്നണി പ്രവർത്തകന്മാരെയോ ഇടതുപക്ഷ മുന്നണിയെയോ സി പി ഐ എമ്മിനെയോ kerala ത്തിന്റെ മുഖ്യമന്ത്രിയെയോ തള്ളിപ്പറയാനും ഞാൻ തയ്യാറാവില്ല. അങ്ങനെ വന്നാൽ സംഭവിക്കാൻ പോകുന്നത് ഒരു ജനവിഭാഗം മുഴുവൻ എന്ന എക്കാലത്തേക്കും സംശയത്തിന്റെ കരിനിഴലിൽ നിർത്തപ്പെടും എന്നുള്ളതാണ്. അത്തരമൊരു പാതകം സംഭവിക്കാൻ പാടില്ല. അത് വലിയ വർഗീയ ധ്രുവീകരണത്തിലേക്ക് നമ്മളുടെ സംസ്ഥാനത്തെ നയിക്കും. അതിനുള്ളൊരു കാരണം ഇപ്പോൾ ഇല്ല എന്നുള്ളത് അനിഷേധ്യമായിട്ടുള്ള ഒരു വസ്തുതയുമാണ്.
വലിയ സന്നാഹങ്ങളോടുകൂടിയാണ് മാധ്യമപ്രവർത്തകർ എത്തിയത് രാവിലെ മുതൽ തന്നെ. വളാഞ്ചേരിയിൽ കെ ടി ജലീലിന്റെ പുസ്തക പ്രകാശനമുണ്ടായിരുന്നു. പുസ്തക പ്രകാശന വേദിയിൽ എല്ലാ മാധ്യമങ്ങളും നിറഞ്ഞു നിന്നിരുന്നു. പുസ്തകം പ്രകാശനം ചെയ്ത മുതിർന്ന മാധ്യമപ്രവർത്തകനും രാജ്യസഭ എം പിയുമായ ജോൺ ബ്രിട്ടാസ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ ഇത്രമാത്രം മാധ്യമങ്ങൾ എത്തിച്ചേരുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ നിരവധി ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്, പക്ഷേ ഇത് ആദ്യമായിട്ടാണ്. ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ ഇത്രയും ആളുകൾ എത്തിച്ചേരുന്നതും ഒരു വലിയ സംഭവം തന്നെയാണ്. കാരണം എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന സൂചന പുറത്തു വന്നിട്ടുണ്ട് എന്നർത്ഥം.
അതിന്റെ ഭാഗമായിട്ടാണ് മാധ്യമപ്രവർത്തകർ രാവിലെ മുതൽ തന്നെ വാളാഞ്ചേരിയിൽ എത്തുകയും പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തത്. പുസ്തക പ്രകാശനത്തിന് ഇടയിലെങ്കിലും കെ ടി ജലീൽ എന്തെങ്കിലും പറയും പി വി അൻവറുടെ നിലപാടിനെ കുറിച്ച് എന്നാണ് പ്രതീക്ഷിച്ചത് മാധ്യമപ്രവർത്തകർ. അതിനുശേഷം വാർത്താ സമ്മേളനം നടത്തി. വാർത്താ സമ്മേളനം നടക്കുന്നത് വരെ ആകാംക്ഷയുണ്ടായിരുന്നു മാധ്യമപ്രവർത്തകർക്ക്. ഇതാ കെ ടി ജലീൽ പൊട്ടിക്കാൻ പോകുന്നു, K T Jaleel P V അൻവറിന് പിന്തുണ പ്രഖ്യാപിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അത്തരം സൂചനകൾ നൽകുന്ന വാർത്തകളാണ് മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ എല്ലാം തകർന്ന് തരിപ്പണമാകുകയാണ്. അദ്ദേഹം പറഞ്ഞു, വെടിവെച്ച് കൊന്നാലും ഞാൻ സി പി എം വിടില്ല, സി പി എം സഹയാത്രികനായി തുടരും, ജീവിതാവസാനം വരെ ഞാൻ സി പി എം സഹയാത്രികനായി തുടരും എന്ന്. അദ്ദേഹം ചോദിച്ച പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, പിന്നെ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തെയാണ് വിശ്വസിക്കാൻ കഴിയുക എന്ന്. മതേതരത്വത്തിനു വേണ്ടി, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ പറയൂ. മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തോടാണ് അദ്ദേഹം ചോദിച്ചത്. പറയൂ, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യയിൽ മതേതരത്വത്തോട് ഒപ്പം നിൽക്കുന്നത്? congress ആണോ? congress കോൺഗ്രസിന്റെ നിലപാടിൽ വെള്ളം ചേർക്കുന്നത് എത്ര തവണ നാം കണ്ടതാണ്. ബാബറി മസ്ജിദ് മുതൽ ഇങ്ങോട്ടുള്ള സംഭവങ്ങളിൽ എത്രയോ ഉദാഹരണം പറയാൻ കഴിയും. അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണത്തിൽ വരെ ആ ഉദാഹരണങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ്, അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് കെ ടി ജലീൽ സംസാരിച്ചു തുടങ്ങിയതും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയതും. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇന്നു മുതൽ kerala ത്തിലെ സി പി എം പ്രവർത്തകരുടെ ആരാധനാമൂർത്തി, അവരുടെ മനസ്സിലെ ഹീറോ ആരാണ് എന്ന ചോദ്യത്തിന് ഇനി ഇപ്പോൾ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് കെ ടി ജലീൽ എന്നാണ്. പി വി അൻവർ വലിയ പ്രതിരോധം സൃഷ്ടിക്കുന്നുണ്ട്, മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, എത്രയോ ദിവസമായി അന്തിച്ചർച്ചകൾ നടക്കുന്നുണ്ട്, എത്രയോ ദിവസമായി ദിനപത്രങ്ങളുടെ ഒന്നാം പേജിലെ തലക്കെട്ട് പി വി അൻവറാണ്. പി വി അൻവർ ഇതാ ഈ പ്രസ്ഥാനത്തിന് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നു എന്ന പ്രതീതി വരുത്താനാണ് ശ്രമിക്കുന്നത്. മലപ്പുറത്ത് നിന്ന് K T Jaleel, Karat Razak, V Abdurahman തുടങ്ങിയവർ പി വി അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ച് പോകാൻ തയ്യാറായി നിൽക്കുന്നു തുടങ്ങിയ വാർത്തകൾ എഴുതി നിറക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. കാരാട്ട് റസാക്ക് നേരത്തെ തള്ളിപ്പറഞ്ഞിരുന്നു, വി അബ്ദുറഹ്മാൻ നേരത്തെ തള്ളിപ്പറഞ്ഞിരുന്നു. അവസാനം ചെന്ന് നിന്നത് കെ ടി ജലീലിലാണ്. കെ ടി ജലീൽ ഇതാ രംഗത്ത് വരും എന്ന്. പക്ഷേ കെ ടി ജലീലും ഇടതുപക്ഷത്തോടമേ നിൽക്കൂ എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എല്ലാവരും ചേർന്ന് ഇടതുപക്ഷത്തിന് സംഘിപ്പട്ടം ചാർത്തി നൽകാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും എന്ന് ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുന്നു കെ ടി ജലീൽ. അതുകൊണ്ട് തന്നെയാണ് സി പി എം പ്രവർത്തകരുടെ ഇന്നത്തെ അവരുടെ മനസ്സിലെ ഹീറോ, നാളെയും അവരുടെ മനസ്സിലെ ഹീറോ കെ ടി ജലീൽ തന്നെയായിരിക്കും എന്ന് പറയാൻ കാരണം.